ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്തൊൻപത് മത്സരാർത്ഥികളുമായി ആരംഭിച്ച ഷോയിൽ ഇപ്പോൾ പതിനേഴ് പേരാണ് ശേഷിക്കുന്നത്. കോമൺ മത്സരാർത്ഥിയായ അനീഷ് ടി എ, സീരിയൽ താരം അനുമോൾ, നടൻ ആര്യൻ കതൂരിയ, നടി കലാഭവൻ സരിക, ഗായകൻ അക്ബർ ഖാൻ, ലെസ്ബിയൻ കപ്പിൾസായ ആദില നസ്രീൻ, ഫാത്തിമ നൂറ, വ്ളോഗർ ഒനീൽ സാബു, നടി ബിന്നി സെബാസ്റ്റ്യൻ, നടൻ ഷാനവാസ് ഷാനു, നടൻ അഭിശ്രീ, കൊറിയോഗ്രാഫറായ നെവിൻ, സോഷ്യൽ മീഡിയ താരം രേണു സുധി, നടിയും അഭിഭാഷകയുമായ ശൈത്യ സന്തോഷ്, നടൻ അപ്പാനി ശരത്, ഇന്റർവ്യൂവർ ശാരിക, സോഷ്യൽ മീഡിയ താരം റെന ഫാത്തിമ, നടിയും മോഡലുമായ ഗിസേലെ തക്രാൽ എന്നിവരാണ് ഇപ്പോൾ വീടിനകത്ത് ശേഷിക്കുന്ന മത്സരാർത്ഥികൾ. നടൻ മുൻഷി രഞ്ജിത്ത്, റേഡിയോ ജോക്കിയായ ബിൻസി എന്നിവർ ഇതിനകം തന്നെ ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായി കഴിഞ്ഞു. അങ്കമാലി ഡയറീസിൽ വില്ലനായി എത്തി മലയാള സിനിമാ ലോകത്ത് സുപരിചിതനായ ആളാണ് അപ്പാനി ശരത്ത്. അപ്പാനിക്ക് ഒരു ദിവസത്തിന് പ്രതിഫലമായി ബിഗ് ബോസ് നൽകുന്നത് മുപ്പത്തിയ്യായിരം രൂപയാണ്. കുങ്കുമപ്പൂവ് എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ ഷാനവാസ് ഷാനു മുപ്പത്തിയ്യായിരം രൂപയാണ് പ്രതിഫലമായി ബിഗ് ബോസിൽ നിന്നും ലഭിക്കുന്നത്. ഹിന്ദി ബിഗ് ബോസിൽ പങ്കെടുത്ത അനുഭവവുമായിട്ടാണ് നടിയും മോഡലും സംരംഭകയുമായ ഗിസേലെ തക്രാൽ മലയാളം ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. മുപ്പതിനായിരം രൂപയാണ് ഗിസേലയുടെ പ്രതിഫലം. ഗീതാ ഗോവിന്ദം പരമ്പരയിലൂടെ മലയാളി കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് ബിന്നി സെബാസ്റ്റ്യൻ. ഡോക്ടർ കൂടിയാണ് ബിന്നി. ഇരുപത്തിയ്യായിരം രൂപയാണ് ബിന്നി പ്രതിഫലമായി വാങ്ങിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിലെ മുൻഷി എന്ന ജനപ്രിയ രാഷ്ട്രീയ സാമൂഹിക ആക്ഷേപഹാസ്യ പരിപാടിയിലൂടെയാണ് രഞ്ജിത്ത് ശ്രദ്ധേയനാവുന്നത്. വർഷങ്ങളായി ജനങ്ങൾക്ക് സുപരിചിതമായ മുഖമാണ് മുൻഷി രഞ്ജിത്തിന്റേത്. പതിനയ്യായിരം രൂപയാണ് രഞ്ജിത്തിന്റെ പ്രതിദിനം പ്രതിഫലം. റെന ഫാത്തിമയാണ് സീസൺ ഏഴിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കണ്ടസ്റ്റന്റ്. പത്തൊൻപത് വയസ്സാണ് റെനയുടേത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ റെനക്ക് പ്രതിദിനം പതിനായിരം രൂപയാണ് പ്രതിഫലമായി ലഭിക്കുന്നത്. കൂടാതെ ബിഗ് ബോസിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥികളിൽ ഒരാൾ അനുമോളാണ്. അൻപതിനായിരം രൂപയാണ് അനുവിന്റെ ഒരു ദിവസത്തെ പ്രതിഫലമായി ലഭിക്കുന്നത്. ഇത്തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതും. കൂടാതെ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ആളാണ് രേണു സുധി. കുറഞ്ഞ സമയം കൊണ്ട് സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറുകയായിരുന്നു രേണു. രേണു സുധിന് പ്രതിദിനം അൻപതിനായിരം രൂപയാണ് ബിഗ് ബോസ് നൽകുന്ന പ്രതിഫലം. നിലവിൽ അനുമോളും രേണുവുമാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന മത്സരാർത്ഥികളെന്നാണ് പറയപ്പെടുന്നത്. ആര്യൻ കതൂരിയ അടക്കമുള്ള ബാക്കി മത്സരാർത്ഥികൾക്കെല്ലാം പ്രതിദിനം അയ്യായിരം രൂപയാണ് പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.